കഴിഞ്ഞ കുറച്ച് നൂറ്റാണ്ടുകളായി സമൂഹത്തിൽ അലങ്കാരമായി നടന്നു വരുന്ന ദുരാചാരം, തെറ്റാണെന്നറിഞ്ഞിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും ഇപ്പോഴും നടന്നു വരുന്ന വൃത്തികെട്ട വ്യവസ്ഥ. എന്താണ് സ്ത്രീധനം? ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു കൊടുക്കുമ്പോൾ തന്റെ മാതാപിതാക്കളും വരന്റെ വീട്ടുകാരും ചേർന്ന് അവൾക്കായിടുന്ന വിലയാണോ സ്ത്രീധനം? എന്നാൽ അതിനെ അങ്ങനെയും പറയാം. സത്യത്തിൽ ഇതിന്റെ ആവശ്യമുണ്ടോ? ഇല്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം. കാരണം രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിക്കുന്നതിന് സമ്പത്തിന്റെ അളവ് കൊണ്ട് വിലയിടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാണ് സ്ത്രീയെ തന്നെ ധനമായി കാണേണ്ട സ്ഥാനത്ത് സ്ത്രീ അടങ്ങുന്ന മനുഷ്യ സമൂഹം ഇതിനെ അനുകൂലിക്കുന്നു? ഈ വൃത്തികെട്ട വ്യവസ്ഥയെ ഒരു അലങ്കാരമായി കാണുന്നു. നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന ഈ വ്യവസ്ഥയ്ക്ക് ഇന്നും നിയമത്തിന്റെ ലംഘനങ്ങളുണ്ടെങ്കിലും അതാരും കണക്കാക്കുന്നില്ല. അതിന് ഉദാഹരണങ്ങൾ ഏറെയാണ് നമ്മുടെ സമൂഹത്തിൽ. സ്ത്രീധനത്തിന്റെ പേരിൽ നഷ്ടപ്പെട്ടു പോയ ആ ജീവനുകൾക്ക് ഉത്തരം പറയേണ്ടത് വീട്ടുകാരുൾപ്പെടുന്ന സമൂഹമാണ്, നാം ഓരോരുത്തരുമാണ്. ഇത് മാറ്റേണ്ടത് നമ്മളാണ്, ഈ തലമുറ. വരും തലമുറയെ സ്ത്രീധനം അലങ്കാരമല്ല, മറിച്ച് ദുരാചാരമാണെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മൾ ഓരോ വ്യക്തികളുമാണ്. അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇനിയെങ്കിലും സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു ജീവനും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala Life YouTube channel subscribe ചെയ്യുക.